PV Anwar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ മത്സരിക്കുമെന്ന സൂചനയോടെ അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ ബേപ്പൂരിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ അൻവർ ബേപ്പൂരിൽ വേണ്ട എന്ന ഫ്ലെക്സ് ബോർഡുകളും പ്രത്യക്ഷപ്പെട്ടു. ഞായറാഴ്ച രാവിലെയാണ് ബേപ്പൂരിന്റെ മണ്ണിൽ അൻവർ വേണ്ട എന്നെഴുതിയ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. 5 ദിവസങ്ങൾക്ക് മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് അനുകൂലമായ ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പിണറായിസത്തെയും മരുമോനിസത്തെയും ഇല്ലാതാക്കാൻ തനിക്ക് ബേപ്പൂരിൽ മത്സരിക്കണമെന്ന താൽപര്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അൻവർ പ്രഖ്യാപിച്ചിരുന്നു. മന്ത്രി PA Muhammad റിയാസിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമുന്നയിക്കുന്ന അൻവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ മത്സരിക്കണമെന്ന ആവശ്യം ഒരു വിഭാഗം ആളുകൾ ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. അൻവർ ബേപ്പൂരിൽ മത്സരിക്കാനുള്ള സാധ്യത തള്ളാതെ DCC അധ്യക്ഷൻ K പ്രവീൺകുമാറും രംഗത്ത് വന്നിരുന്നു. UDFുമായി അനൌദ്യോഗിക ചർച്ചകൾ നടന്നതായും ബേപ്പൂർ സീറ്റ് PV അൻവറിന് അനുവദിക്കുമെന്നും സൂചനയുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് PV അൻവറിനെ സ്വാഗതം ചെയ്ത് ബേപ്പൂരിൽ ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. PV Anwar നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസ് UDF associate അംഗമായതിന് പിന്നാലെയായിരുന്നു ഈ നീക്കം. ബേപ്പൂരിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് അൻവർ നേരത്തെ പരസ്യ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ PV Anwar ബേപ്പൂരിൽ മത്സരിക്കും എന്ന അഭ്യൂഹം ശക്തമായി. പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് PV Anwar പറയുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്ന കാര്യം UDF നേതൃത്വം തീരുമാനിക്കും. UDF ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ 140 മണ്ഡലങ്ങളിൽ എവിടെ മത്സരിക്കാനും തയ്യാറാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.